നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഒത്തിരി പ്രവചനങ്ങളുണ്ട്. ആ പ്രവചനങ്ങളെ നമ്മുടെ മുൻപിൽ നടക്കുന്ന സംഭവങ്ങളുമായി റിലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ചുറ്റുപാടുകളും നടക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിലെ എൻഡ് ടൈം പ്രോഫസികളെ, അന്ത്യകാല പ്രവചനങ്ങളെ റിലേറ്റ് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം നാം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ദുർവ്യാഖ്യാനങ്ങളുണ്ടാകും, മറ്റുള്ളവരെ നാം തെറ്റായി നയിക്കുന്നവരായിത്തീരും. ആകയാൽ ദൈവത്തിൻ്റെ വചനത്തെ വളരെ ശ്രദ്ധാപൂർവം മാത്രമേ നമ്മുടെ മുൻപിൽ നടക്കുന്ന ഫ്ലാഷ് ന്യൂസുകളുടെ ഹെഡ്ലൈൻ ടൈറ്റിലുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ വ്യാഖ്യാനം ചെയ്യുവാൻ നമുക്ക് അനുവാദമുള്ളൂ. പെട്ടെന്ന് നമ്മുടെ മുൻപിൽ നടക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചനങ്ങളെ വ്യാഖ്യാനിച്ചു കൊടുത്താൽ നമ്മൾ തെറ്റായി മനുഷ്യരെ നയിക്കുന്നവരായി തീരും എന്നുള്ളതൊരു കാര്യമാണ്. അതുമാത്രമല്ല, ദൈവം ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഹൈപ്പ് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് കടത്തിവിടും എന്നുള്ളതല്ലാതെ ദൈവത്തിൻ്റെ വചനത്തോടുള്ള ബന്ധത്തിൽ അവർ തയ്യാറാകുവാനോ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുവാനോ അങ്ങനെയുള്ള പ്രവചന വ്യാഖ്യാനങ്ങൾക്ക് ശക്തിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഈ ഭൂമിയുടെ രാജ്യത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയും തൻ്റെ വിശുദ്ധന്മാരെ തന്നിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയൊക്കെ വരുമെന്നുള്ള ആ രണ്ടാമത്തെ വരവാണ് ഈ ഭൂമിയിൽ നടക്കുവാനുള്ള അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിൽ തൻ്റെ രാജ്യത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വരും എന്നുള്ള പ്രവചനങ്ങൾ ഏകദേശം 1800 പ്രവചനങ്ങളാണുള്ളത്. 1500ഓളം പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ അത് ഫുൾഫിൽ ആകുവാനുള്ളത് ഇനിയും വരുവാനുള്ള യുഗത്തിലാണ്, അല്ലെങ്കിൽ വരുവാനുള്ള കാലഘട്ടത്തിലാണ്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ഏകദേശം 300 പ്രവചനങ്ങളാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കൂടെ നമ്മൾ യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം 300 എണ്ണം മാത്രമാണ്. ആ 300 എണ്ണവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഫുൾഫില്ലായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ച് ഏകദേശം 300 പ്രാവശ്യമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ഏകദേശം 1800 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലെ മുഴുവൻ പ്രവചനങ്ങളെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 5-ൽ 1 പ്രവചനങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിലുള്ള പ്രവചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻപിലുള്ള ഫ്ലാഷ് ന്യൂസുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പ്രവചനങ്ങളെ വ്യാഖ്യാനിക്കുവാൻ സാധ്യതകൾ വളരെയേറെയാണ്. കാരണം അത്രയ്ക്കും എണ്ണത്തിൽ, അതായത് ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും നമ്മൾ കമ്മക്രോസ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരുന്നു, ആ പ്രത്യാശ ഉളവാക്കുന്ന വചനങ്ങളാണ്. അപ്പോൾ നമ്മുടെ മുൻപിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ വിലയിരുത്തുന്നത്, ആ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത് വളരെ കെയർഫുള്ളായിട്ട് നമ്മളത് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഏതു സമയവും നമ്മൾ ഒരുങ്ങിയിരിക്കണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി. എന്നാൽ പ്രവചനങ്ങൾ വ്യാഖ്യാനിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി നമ്മുടെ മുൻപിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ ആ വചനം അത് നിവൃത്തിയായി, ഈ വചനമാണ് നമ്മുടെ മുൻപിൽ നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള നിലയിൽ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ അവകാശമുള്ളൂ. ഇതിനു മുമ്പ് നമ്മൾ ചരിത്രത്തിലോട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ ചരിത്രത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിലുള്ള പ്രവചന നിവൃത്തീകരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനങ്ങൾ നടത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ 2025 യേശു കർത്താവിൻ്റെ വരവ് നടക്കുമെന്ന് പറയുന്നവരുണ്ട്. മാർച്ച് മാസത്തിലും മെയ് മാസത്തിലുമൊക്കെ അത് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ അധികം ആൾക്കാർ ഒരുങ്ങുന്ന ഒരു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ഇതുപോലുള്ളൊരു സാഹചര്യമായിരുന്നു 2004 പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിൽ 10 അംഗങ്ങൾ തികഞ്ഞ ആ ഒരു വർഷം യേശു കർത്താവിൻ്റെ വരവ് അന്ന് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയ പ്രചാരങ്ങൾ നടന്ന ഒരു സമയമുണ്ടായിരുന്നു. 1957 യൂറോപ്യൻ യൂണിയന് ഫോം ചെയ്തത്. അന്നേരം 6 രാജ്യങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ 2004 ആയപ്പോഴേക്കും 10 രാജ്യങ്ങളായപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഒരു പ്രവചനത്തെ, പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന് ശേഷമുള്ള ചില വേദഭാഗങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, 10 കൊമ്പുകളുള്ള ഒരു മൃഗം ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമുണ്ട്. ആ 10 കൊമ്പുകളും അതിൻ്റെ ഒരു കൊമ്പ് പ്രബലമാകുന്നതായും ആ ഒരു കൊമ്പിന് അധികാരം ലഭ്യമാകുന്നതായും ഉള്ള ഒരു ചിത്രമാണ് അവിടെയുള്ളത്. പഴയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു റിവൈവിങ്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്നും ആ റോമൻ സാമ്രാജ്യത്തിൻ്റെ തുടർമാനം എന്നുള്ളത് വണ്ണം 10 ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് റോമൻ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ യൂറോപ്പിലേക്കാണ് കണ്ടുപോകുന്നത്. അപ്പോൾ യൂറോപ്പിലുള്ള 10 രാജ്യങ്ങൾ ഒരുമിച്ച് കൂടി ഒരു രാജാവിനെ തെരഞ്ഞെടുക്കും എന്നുള്ള പ്രവചനമായിരുന്നു വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന, അല്ലെ ഇപ്പോഴും അത് വായിക്കുന്ന പ്രവചനം എന്ന് പറയുന്നത്. അപ്പോൾ 2004 യൂറോപ്യൻ യൂണിയനിൽ 10 അംഗങ്ങൾ കൂടിയ സമയത്ത് എല്ലാ ബൈബിൾ പ്രോഫസികളെ വിശ്വസിക്കുന്നവർ ചിന്തിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഈ 10 അംഗങ്ങളെന്ന് പറയുന്നത് 10 കൊമ്പുകളാണ്. ഈ 10 കൊമ്പുകളും കൂടെ ഒരുമിച്ച് ചേർന്ന് ഒരു രാജാവിന് അധികാരം കൈമാറുന്ന സമയം അടുത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു അസംഷനിൽ, ഊഹാപോഹത്തിൽ ദൈവത്തിൻ്റെ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ സഭയ്ക്ക് സംഭവിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, അനേകർ കെയർലെസ് ആയിട്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങി. ഉദാഹരണത്തിന് അവർ ഒത്തിരി പേര് ലോൺ എടുത്തവരുണ്ട്. അവരുടെ സ്വത്തുക്കളും അവരുടെ നിക്ഷേപങ്ങളുമൊക്കെ അവർ അത് വേണ്ടത്ര രീതിയിൽ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളതുപോലെ വേണ്ടത്ര നല്ല കാര്യസ്ഥന്മാരല്ലാതെ അതിനെ സ്പെൻഡ് ചെയ്യുകയും കർത്താവ് ഈ വർഷം വരും അല്ലെങ്കിൽ ഈ സീസണിൽ വരുമെന്നുള്ള ചിന്തയോടുകൂടെ അനേകർ സാമ്പത്തികമായിട്ടുള്ള വലിയ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച ഒരു സീസണായിരുന്നു 2004 കാലഘട്ടമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നത് ഒരു പ്രാദേശിക സഭയിലെ ഒരു ചെറിയൊരു പാസ്റ്ററല്ല, എന്നാൽ ലോകത്തിലെ ക്രിസ്ത്യൻ മീഡിയാസ് തന്നെ മുഴുവനും കൺട്രോൾ ചെയ്യുന്ന വലിയ വലിയ ദൈവദാസന്മാർ ആ സമയത്ത് അനൗൺസ്മെൻറ്റുകൾ നടത്തിയ സമയമാണ് യേശു കർത്താവ് തീർച്ചയായിട്ടും വരുമെന്നുള്ള ചിന്തയിലൂടെ. അപ്പോൾ അനേകർ അതിനുവേണ്ടി ഒരുങ്ങി. പക്ഷേ യേശു കർത്താവ് വന്നില്ല. 2004 കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ 2025. അതേസമയം യൂറോപ്യൻ യൂണിയൻ വികസിക്കുകയും ചെയ്തു. 1957 6 രാജ്യങ്ങളായിരുന്നുവെങ്കിൽ 2004 അത് 10 രാജ്യങ്ങളാണ്. ഇന്ന് ഏകദേശം 27ഓളം രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ ആ ഒരു വ്യാഖ്യാനം നടത്തിയത് ഒരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനം ആയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുകയും നമ്മൾ പരസ്പരം ഒരുക്കുകയും ചെയ്യണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ രാഷ്ട്രീയ സംഭവങ്ങളെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത്, യുദ്ധങ്ങളെയും ഒക്കെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള വ്യക്തമായ ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നൽകി നമ്മളെ അതിലേക്ക് നയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് എടുത്തു ചാടരുത് എന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ഒരുങ്ങണം, പക്ഷേ ദുർവ്യാഖ്യാനം നടത്തി നമ്മൾ മനുഷ്യരെ തെറ്റായി അവരുടെ ഹൃദയത്തിൽ വികാരങ്ങൾ ഒരുക്കി വിടരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. വില്യം മില്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തി 1844 ഒക്ടോബർ മാസം 22-ാം തീയതി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു പറഞ്ഞു. എന്നാൽ 1849 അദ്ദേഹം മരിച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വന്നില്ല. അദ്ദേഹം പറഞ്ഞ പ്രവചന വ്യാഖ്യാനം തെറ്റാണെന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലാക്കി അദ്ദേഹത്തിന് തിരുത്തുവാൻ അവസരമുണ്ടായെങ്കിലും പൂർണ്ണമായി അദ്ദേഹം തിരുത്തിയില്ല. ഒരു പക്ഷേ ദൈവം എന്തോ മറ്റ് പദ്ധതികൾ അവിടെ ചെയ്തു എന്നുള്ള ചിന്തയിൽ അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. 1863 എലൻ ജി വൈറ്റും മറ്റുള്ള പ്രിയപ്പെട്ടവരും ഒരുമിച്ച് ചേർന്ന് സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് മൂവ്മെന്റ് എന്നുള്ള പ്രസ്ഥാനം വളർത്തിയ സമയത്ത്, അല്ലെങ്കിൽ ഫൗണ്ട് ചെയ്ത സമയത്ത് അവർ പിൻപറ്റിയതെന്ന് പറയുന്നത് വില്യം മില്ലർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകളും അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളുമായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് മനസ്സിലാകുന്നുണ്ട്. 1988 എഡ്ഗർ വിസനറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി യേശു കർത്താവ് 1988 വരുമെന്ന് അതിൻ്റെ കാരണങ്ങൾ അദ്ദേഹം 88 കാരണങ്ങൾ നിർത്തി അദ്ദേഹം സഭകളെ ആ സമയം ഉണർത്തി. എന്നാൽ 1988 യേശു കർത്താവ് വന്നില്ല എന്നുള്ളതായിരുന്നു ചരിത്രം നമ്മളോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ഇവിടെ എവിടെയാണ്, ആർക്കാണ് തെറ്റുപറ്റുന്നത്, എന്തുകൊണ്ടാണ് തെറ്റുപറ്റുന്നത്? ഈ വ്യാഖ്യാനം ചെയ്തവരൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയവരോ അല്ല എന്നുണ്ടെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാത്തവരോ ഒന്നുമല്ല. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബൈബിൾ ടെക്സ്റ്റ്, അതിനുള്ളിലെ പ്രോഫസിയെ അവരുടെ മുൻപിലുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ വ്യാഖ്യാനിക്കുന്ന ആ രീതിയിൽ വന്ന പാളിച്ചയാണ് അവരുടെ പ്രവചനങ്ങൾ പാളുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം യേശു കർത്താവിൻ്റെ വരവ് പെട്ടെന്ന് നടക്കും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഉടനെ എങ്ങും യേശു കർത്താവ് വരികയില്ല, വിദൂര ഭാവിയിൽ യേശു കർത്താവ് വന്നേക്കാം, എന്നാൽ അതിനെ ഓർത്ത് ഇപ്പോൾ ഭാരപ്പെടേണ്ട, വളരെ കെയർലെസ് ആയിട്ട് ജീവിക്കുക എന്നുള്ള പഠിപ്പീര് പഠിപ്പിക്കുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം യേശു കർത്താവ് വരികയേയില്ല എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. യേശു കർത്താവ് വന്ന് കഴിഞ്ഞു എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അല്ലെ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനോടുള്ള ബന്ധത്തിലുള്ള പ്രവചനങ്ങൾ അധികവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുദ്രയിട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് വ്യക്തമാണ്. ദാനിയേൽ പ്രവാചകൻ തന്നെ പ്രവചിച്ച പ്രവചനങ്ങളുടെ അർത്ഥമറിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് ദൈവം ആ ദാനിയേലിനോട് പറയുന്നൊരു കാര്യമാണ്, ഈ പ്രവചനങ്ങളെല്ലാം അന്ത്യകാലത്തേക്ക്, മറ്റൊരു കാലഘട്ടത്തിലേക്ക് ആ സമയം മാത്രം തുറന്ന് കാണത്തക്ക രീതിയിൽ അതിനെ മുദ്രയിട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. നാം കർത്താവിൻ്റെ വരവിനു വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാം പരിപൂർണമായിട്ടും വെളിപ്പാട് നമുക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ആ സംഭവങ്ങൾ നമ്മുടെ മുൻപിൽ നടക്കുന്ന സമയത്ത് മാത്രമേ ആ സംഭവങ്ങൾക്ക് വ്യക്തത നൽകത്തക്ക രീതിയിൽ ആ വചനം പ്രശോഭിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്ന് ഒരുങ്ങുന്ന സമയത്ത് എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ മുൻപിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ വ്യാഖ്യാനം ചെയ്യരുത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ വരവിനെ, ഒന്നാമത്തെ വരവിനെ പരിപൂർണമായിട്ടും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത ഒരു വലിയൊരു കൂട്ടമായിരുന്നു യേശു കർത്താവിൻ്റെ മുൻപിലുണ്ടായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ എമ്മൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് യേശു കർത്താവ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബുദ്ധിഹീനരാകുവാനോ മന്ദബുദ്ധികളായി തീരുവാനോ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ നടന്ന് കാണുമ്പോൾ അതല്ല എന്ന് പറയുവാനും നമുക്ക് അധികാരമില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പറയാത്ത കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ നടക്കുമ്പോൾ ഇതാണ് ദൈവവചനം എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുവാനും നമുക്ക് അവകാശമില്ല. എന്നാൽ അത് നടന്ന് കാണുന്ന സമയത്ത് നമ്മുടെ ഹൃദയക്കണ്ണുകൾ തുറന്ന് ആ വെളിച്ചത്തിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മൾ വളരെ കെയർഫുള്ളായി ഒരുങ്ങിയും ഉണർന്നും ഇരിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ആഹ്വാനം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ മുതൽ നമ്മൾ ഹെഡ്ലൈൻസ് വായിക്കുന്ന സമയത്ത് തിടുക്കം കാണിക്കരുത്. യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. പക്ഷേ വ്യാഖ്യാനിക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ആ സംഭവങ്ങളെ വ്യാഖ്യാനിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ദൈവത്തിൻ്റെ വചന വ്യാഖ്യാനത്തിൻ്റെ പോളിസികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമതായി പ്രവചനങ്ങൾ നമ്മുടെ മുൻപിൽ നടന്ന് കാണുന്ന ആ കാലഘട്ടത്തിൽ മാത്രം വ്യക്തത വരുത്തുന്നതിനു വേണ്ടി ആ പ്രവചനങ്ങളുടെ മേൽ ഒരു മുദ്രയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ദൈവവചനത്തെ ആ രീതിയിൽ നമ്മൾ ബഹുമാനിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോഡ് is in charge. എന്തെല്ലാം ഈ ഭൂമിയിൽ നടന്നെന്ന് പറഞ്ഞാലും ശരി, ദൈവമാണ് ഈ ഭൂമിയിലെ എല്ലാ സംഭവങ്ങളെയും മനുഷ്യൻ്റെ എല്ലാ അഫയേഴ്സിനെയും മനുഷ്യൻ്റെ തീരുമാനങ്ങളെ, രാഷ്ട്രീയമായിക്കൊള്ളട്ടെ യുദ്ധമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള എല്ലാ തീരുമാനങ്ങളുടെ മേലും ഈ ഭൂമിയുടെ മേൽ പരിപൂർണമായിട്ടുള്ള നിയന്ത്രണം ദൈവത്തിന് എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു കാര്യം വചനവ്യാഖ്യാനത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം 100% സത്യമാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള 1800-ലധികം പ്രവചനങ്ങളിൽ യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അത് അതുപോലെ തന്നെ നിറവേറും എന്നുള്ളതാണ്. ജീസസ് will come back എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഈ യേശുവിനെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും എന്നുള്ളതാണ്. എത്രയും സ്പഷ്ടമായിട്ടുള്ള ഒരു വചനമാണ്. യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് ശിഷ്യന്മാരോട് ദൂതൻ പറഞ്ഞ വാക്കുകളാണത്. ഈ യേശുവിനെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. 100% ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സുനിശ്ചിതമായിട്ടുള്ള ഒരു വാഗ്ദാനം തന്നെയാണ് ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ദൈവത്തെ നമുക്ക് സമയത്തിലും കാലത്തിലും ബന്ധിച്ചിടുവാൻ സാധ്യമാവുകയില്ല. ദൈവം സമയബന്ധിതമല്ല, കാലബന്ധിതമല്ല. നമ്മളെ സംബന്ധിച്ചാണ് നമുക്ക് താമസം എന്ന് പറയുന്നൊരു കാര്യമുള്ളത്. അതായത് യേശു കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ യേശു കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ താമസിക്കും തോറും നമ്മൾ പലപ്പോഴും ദൈവവചനത്തെ സംശയിക്കുന്നവരായി നമ്മൾ തീരാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ മുൻപിൽ നടക്കുന്ന കാര്യങ്ങൾ അതാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വ്യാഖ്യാനിക്കുവാൻ തിടുക്കം കാണുന്നവരുണ്ട്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ യേശു കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തിലോ കാലഘട്ടത്തിലോ സമയത്തിലോ ഒരു വർഷത്തിലോ നമുക്ക് തളച്ചിടുവാനോ ബന്ധിച്ചിടുവാനോ സാധ്യമാവുകയില്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം കാലതാമസം എന്ന് പറയുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ പുസ്തകത്തിലേ ഇല്ല, ദൈവത്തിൻ്റെ കണക്കിലേ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ അത് നടത്താതിരുന്നാൽ ആ പറഞ്ഞ വ്യക്തിയുടെ, വാക്ക് പറഞ്ഞ വ്യക്തിയുടെ ബലഹീനതയായിട്ട് നമ്മൾ കാണും. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം തൻ്റെ വാക്ക് നിറവേറ്റാതിരിക്കുന്നത് അല്ലെങ്കിൽ അതിന് താമസം വരുത്തുന്നത് ദൈവത്തിൻ്റെ ബലഹീനതയല്ല, ദൈവത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള നിയന്ത്രണത്തിൽ ദൈവം തന്നെ വെച്ചിട്ടുള്ള സമയങ്ങളിൽ നടക്കേണ്ട വളരെ സുനിശ്ചിതമായ വാഗ്ദത്തങ്ങളായി മനസ്സിലാക്കണം. കാരണം ദൈവം കാലത്തിനും സമയത്തിനും അതീതനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും നമ്മുടെ ആ ടൈം ലൈനിൽ മീറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ബലഹീനതയായി തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഭൂമിയുടെ കാലത്തിനും സമയത്തിനും അതീതനാണ്. ആകയാൽ ദൈവത്തിന് താമസമില്ല. താമസമെന്നുള്ളത് നമ്മുടെ കർത്താവിൻ്റെ ബലഹീനതയുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് maintain a good balance between our life and hope എന്നുള്ള കാര്യമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് എന്നുള്ള ആ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ അനുദിനം നമുക്കുണ്ടാകണം. ദുർവ്യാഖ്യാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരുന്നു കൊണ്ട് തന്നെ യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ പരിപൂർണമായും പ്രത്യാശയോടുകൂടെ നമ്മൾ ഒരുങ്ങി അനുദിനം ഇരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർത്താവ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനായി ഒരു ജീവിതം തന്നിട്ടുണ്ട്. ആ ജീവിതവും ആ ഹോപ്പിനോടുള്ള ബന്ധത്തിൽ തന്നെ, ഹോപ്പ് പോലെ തന്നെ, ആ പ്രത്യാശ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ഇരിക്കുന്ന ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കർത്താവിന് വേണ്ടി ചെയ്യുവാനായി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനേക പ്രവൃത്തികൾ അനുദിനം നമ്മുടെ മുൻപിൽ വെയിറ്റ് ചെയ്യുകയാണ്. അത് നമ്മൾ തീർക്കുന്നതിന് വേണ്ടി അതിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് നൽകേണ്ടത്. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ, മറ്റുള്ളവരെ നമ്മൾ എൻകറേജ് ചെയ്യുന്നതിൽ, നമ്മുടെ കർത്താവിൻ്റെ സ്വരൂപത്തോട് അവൻ്റെ സ്വഭാവത്തോട് അനുരൂപരാകുന്നതിന് വേണ്ടി, ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ജീവിതം ദൈവസന്നിധിയിൽ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയുള്ള അതിയായ ആഗ്രഹവും ആ പ്രത്യാശയോടുകൂടെ തന്നെ നമ്മൾ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് അടുത്ത് ശിഷ്യന്മാർ വന്ന് ചോദിച്ചൊരു കാര്യമുണ്ട്, അതെപ്പോഴാണ് സംഭവിക്കുന്നത്, ആ കാര്യങ്ങളുടെ സമയങ്ങൾ ഞങ്ങളോട് പറഞ്ഞുകൂടായോ എന്ന് ചോദിച്ച സമയത്ത് യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതെല്ലാം രഹസ്യമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിനെ ഒരു അതീവ രഹസ്യമായിട്ടുള്ള ഒരു ഇൻഫോർമേഷനായി, പിതാവിന് മാത്രം അറിയാവുന്ന ഒരു ഇൻഫോർമേഷനായി യേശു ക്രിസ്തു അതിനെ റിവീൽ ചെയ്യുകയുണ്ടായി. നമ്മുടെ മുൻപിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണിത്. അനേക രഹസ്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അനേക മർമ്മങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മുടെ മുൻപിൽ സംഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ വചനത്തിൻ്റെ വ്യക്തത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്നാൽ ഈ ഭൂമിയിൽ ഭക്തിയോടുകൂടെ ജീവിക്കുവാനും പ്രത്യാശയോടുകൂടെ കർത്താവിനെ സേവിക്കുന്നതിനു വേണ്ടി ആവശ്യമായിട്ടുള്ള അനേക വാഗ്ദത്തങ്ങളും പ്രോമിസുകളും ഓരോ ദിവസവും നമുക്ക് അപ്ലൈ ചെയ്യുവാനും സ്വീകരിക്കുവാനും ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. ആകയാൽ നമ്മൾ ഒരുങ്ങിയിരിക്കുക. Nothing can stand on his way. He can come any minute. ഈ ഭൂമിയുടെ ഇപ്പോഴത്തെ ഈ ചക്രത്തെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ എല്ലാ ഭരണ സംവിധാനങ്ങളെയും സ്റ്റോപ്പ് ചെയ്ത് യേശു ക്രിസ്തുവിന് ഈ ഭൂമിയിലേക്ക് വരുന്നതിന് വേണ്ടി ഒന്നും യേശു കർത്താവിന് മുൻപിൽ തടസ്സമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ചിലർ കൂടെ ഈ ദൈവരാജ്യത്തിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വരവിനെ താമസമാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. So we should not be engaged in date setting. നമ്മൾ ഒരിക്കലും ഒരു ഡേറ്റ് തീരുമാനിക്കുന്നതിന് വേണ്ടി, സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരിക്കലും എൻഗേജ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ we should live in great expectation. കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ വളരെ വലിയ പ്രതീക്ഷയോടുകൂടെ നമ്മൾ അനുനിമിഷം ജീവിക്കണം. ഇന്ന് നിങ്ങൾ ഉറങ്ങുവാനായി പോകുന്ന സമയത്ത്, ഇല്ല ഈ പ്രഭാതത്തിൽ നിങ്ങൾ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത്, ഇന്ന് ഈ ഒരു ദിവസം തികയ്ക്കുന്നതിന് മുമ്പ്, അല്ലെ നാളെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് യേശു കർത്താവിൻ്റെ വരവ് സംഭവിക്കാം, യേശു കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ എടുക്കപ്പെടാം എന്നുള്ള പ്രത്യാശയോടുകൂടെ അനുദിനം ജീവിക്കുകയും ഓരോ ദിവസവും നമ്മുടെ മുൻപിൽ കാണുന്ന രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ ദൈവത്തിൻ്റെ വചനത്തിൽ മനസ്സിലാക്കി പ്രാർത്ഥിച്ച് ഒരുങ്ങിയും ബന്ധപ്പെടുത്തിയും കൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് വേണ്ടി നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ പ്രിവിലേജസ് എല്ലാം ഉള്ളത് യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ച പ്രിയപ്പെട്ടവർക്കാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കണം. യേശു കർത്താവ് എൻ്റെ ഉള്ളിൽ എൻ്റെ രക്ഷകനും കർത്താവുമായി വരണമേ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങേക്ക് നൽകുന്നു, അങ്ങയുടെ ഹിതപ്രകാരം എനിക്ക് ജീവിക്കുവാൻ അങ്ങ് എനിക്ക് കൃപ നൽകിയാലും ഞാൻ അങ്ങേ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ചൊല്ലാമെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ അത് മുഴങ്ങാമെങ്കിൽ, നിങ്ങളുടെ തലച്ചോറിലും നിങ്ങളുടെ ആത്മാവിലും അത് പതിയാമെങ്കിൽ, അങ്ങനെ ഒരു ജീവിതത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കാമെങ്കിൽ, നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും തീർത്ത് നിങ്ങളെ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി യേശു കർത്താവ് വാനമേഘങ്ങളിൽ വരുവാൻ സമയമായി. നമ്മുടെ കർത്താവ് നമ്മളെ അതിനുവേണ്ടി ഒരുക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് തയ്യാറാകാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.